റാഗിയാണോ റാഗിയാണോ അയ്യേ ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന കുട്ടികളെ ഉണ്ടാകുള്ളൂ. മാക്സിമം കുട്ടികളും അതുപോലെ തന്നെയായിരിക്കും പറയുന്നത്. പക്ഷെ റാഗി കൊണ്ടുള്ള ഗുണം നമ്മൾക്ക് അമ്മമാർക്കല്ലേ അറിയാവുള്ളൂ. അവർക്ക് പറഞ്ഞു കൊടുത്താലും പറയും അമ്മ ഒന്ന് പോയേ, റാഗിയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. പക്ഷെ അങ്ങനെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ കഴിപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അകമേ നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല ക്രിസ്പിയാണ്, നല്ല മധുരമുള്ള നല്ലൊരു പലഹാരം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുക്കുന്ന ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് ragi powder ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ മധുരത്തിന് വേണ്ട ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ഒരു മുക്കാൽ ഗ്ലാസ്, ഒരു നൂറ് ഗ്രാം ശർക്കര അര ഗ്ലാസ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്ന പഴമാണ്. ഒരു മൂന്ന് ഞാലിപ്പൂവൻ പഴം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പഴമാണെങ്കിൽ ഒരു നാലെണ്ണം വരെ ആകാം കേട്ടോ. ഈ പഴം ചേർക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പലഹാരത്തിന് ഒരു സോഫ്റ്റ്നെസ് കിട്ടുന്നത്. അപ്പോൾ പഴത്തിൻ്റെ എണ്ണം കുറയാൻ പാടില്ല, ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. ഇനി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക പേസ്റ്റ് പോലെ. അപ്പോൾ ഇപ്പം ഇച്ചിരി വെള്ളം കുറവുള്ളതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ അരയ്ക്കുക. പതുക്കെ പതുക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരയ്ക്കരുത്. വെള്ളം നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തു. അതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തു. ഇനി നമുക്കിതിലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മളതുകൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നന്നായിട്ട് അടിച്ചടിച്ച് മിക്സ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് എയർ ബബിൾസൊക്കെ വരും. അപ്പം മാവൊന്ന് ലൂസായി കിട്ടും, സോഫ്റ്റായി കിട്ടാനത് സഹായിക്കും. അപ്പം നമ്മളിതിൽ വേറെ ബേക്കിംഗ് സോഡയോ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഈ പഴം മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അടിച്ചടിച്ച് യോജിപ്പിക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഉപ്പ് ഒരുപാടായി പോകരുത്, കാൽ ടീസ്പൂൺ തന്നെ മതിയാകും. അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിന് കുറച്ച് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂന്ന് നാല് ഏലക്കായും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കണ്ടല്ലോ. വളരെ കുറച്ച് ഐറ്റംസ് മാത്രം മതി. ഇനി ലാസ്റ്റ് ഒരു കപ്പ് തേങ്ങ കൂടി ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാ കൊത്ത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് തേങ്ങാ കൊത്ത് അരിഞ്ഞതും കൂടെ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചിരകിയത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കിത് ഇതാണ് ആ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയണത്. ഒരുപാട് ടൈറ്റും അല്ല ലൂസും അല്ല. അപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് കുറേശ്ശെ കുറേശ്ശെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് വലിയ ഉരുളകളാവാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ വേവാനായിട്ട് താമസം വരും. പിന്നെ ഒരുപാട് ചെറുതും ആകാൻ പാടില്ല. ചെറുതാകുമ്പോൾ അങ്ങനെ ക്രിസ്പി ആയിട്ട് മുരിഞ്ഞ് ഹാർഡായി പോകും. അപ്പോൾ ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കോരി ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. എന്നിട്ടിത് ഒരു വശം മുരിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത വശം മറിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ സ്പൂൺ വെച്ച് അല്ല, നമുക്ക് കൈ കൊണ്ടാണെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് വേണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് വശവും നന്നായിട്ട് മുരിയണം. നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇപ്പോൾ നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇപ്പം നല്ല ടേസ്റ്റുള്ള അടിപൊളി ഒരു പലഹാരമാണ്. റാഗി കൊണ്ടാണ്, അതുകൊണ്ട് വളരെ ഹെൽത്തിയാണ് കുട്ടികൾക്ക്. ബേക്കറിയൊക്കെ മേടിച്ച് കൊടുക്കാതെ ഇങ്ങനെയുള്ള പലഹാരങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരും റാഗി പോലുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ രണ്ട് കപ്പ് ragi powder കൊണ്ട് ഇത്രയും അട നമുക്ക് റെഡിയാക്കാൻ പറ്റി. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ചൂടോടെ കഴിച്ചാൽ ഇരട്ടി ടേസ്റ്റാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.